ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഔട്ടിങ്ങും എല്ലാം കഴിഞ്ഞ ശേഷം നമ്മളിപ്പോൾ ഒരു ആ, എന്താണ് ഔട്ടിങ്ങിൽ പുറത്ത് പോകാനായിട്ട് റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്, ഞാനുണ്ട്, അനുപയുണ്ട്.
അപ്പം നമ്മൾ കടയൊക്കെ അടച്ച് പുറത്തോട്ടൊന്ന് ചുറ്റാമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി. വേറെ ഒന്നുമല്ല, ട്രിവാൻഡ്രത്തൊന്ന് ചുറ്റണം, മ്യൂസിയത്തിൻ്റെ അവിടെയൊക്കെ ഒന്ന് ചുറ്റണം, ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കൊച്ചുങ്ങളെ കാണിക്കണം. വെക്കേഷന് വന്ന് കൊച്ചുങ്ങൾ വന്നിട്ടെങ്ങും കൊണ്ടുപോയില്ല എന്നൊരു പരാതിയുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കറക്കി കാണിച്ചിട്ട് വരാമെന്ന് വെച്ചാൽ ഒന്നാമത്തെ കേസ് നമുക്ക് കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് സമയമില്ല, കട അടച്ചിടാനും പറ്റത്തില്ല. ഇന്നെന്തായാലും ഈവനിങ് ഒരു ആറ് മണി വരെ ഇരുന്നതിന് ശേഷം അടച്ചിട്ട് നമ്മളെല്ലാവരും റെഡിയായി നമ്മളൊന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് പോയി ഒന്ന് ചുറ്റി അടിച്ച് അവിടെ ഒന്ന് ലൈറ്റ് ലൈറ്റ് ആയിട്ടകത്ത് കയറാൻ കയറി ലൈറ്റ് അറേഞ്ച്മെൻറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം, കണ്ടിട്ട് വരാം. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാഴ്ചകൾ പോകുന്ന വഴിക്കൊന്ന് കാണാം. കണ്ട സ്ഥിതിക്ക് ചെറിയൊരു ബ്ലോക്ക് ഉണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷെ അങ്ങനെ ആയിരിക്കില്ല, നല്ല ബ്ലോക്ക് ഉണ്ടാവും. പക്ഷെ ഇവിടെയൊന്നും വലിയ പ്രശ്നമില്ല. നമ്മളെ ട്രിവാൻഡ്രം മ്യൂസിയത്തിൻ്റെ ആ ഭാഗത്തൊക്കെ നല്ല ബ്ലോക്കായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം, അങ്ങോട്ട് പോയി നോക്കാം. എന്തായാലും നമ്മൾ ആ പറഞ്ഞത് കണക്ക് തന്നെ നല്ല ബ്ലോക്കുണ്ട്. ഇതിൻ്റെ ഇടയിൽ എങ്ങനെയെങ്കിലും നമുക്കൊന്ന് വണ്ടി പാർക്ക് ചെയ്യണം, അതാണ് അടുത്ത ടാസ്ക്. വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേറെ പ്രശ്നമില്ല. വണ്ടി പാർക്ക് ചെയ്യാനാണ് ഒരു സീനായിട്ടിരിക്കുന്നത്. ഇത്രയും ബ്ലോക്കിൻ്റെ ഇടയിൽ നമ്മൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ വണ്ടി എങ്ങനെയെങ്കിലും കുത്തിക്കയറ്റി പാർക്ക് ചെയ്ത് വെച്ച് ഇനിയിപ്പം തിരിച്ചെടുക്കാൻ നേരത്ത് മാത്രം നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ ദാ ഫുള്ള് ലൈറ്റ് അറേഞ്ച്മെന്റ് ഫുള്ള് അലങ്കരിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ പുറത്ത് നിന്ന് കാണാൻ തന്നെ നല്ല ഭംഗി കേട്ടോ, അകത്ത് കയറുമ്പോൾ കിട്ടില്ലായിരിക്കും. ലൈറ്റ് അറേഞ്ച്മെന്റ് ഒരു രക്ഷയില്ലാത്ത ലൈറ്റ് അറേഞ്ച്മെന്റ് സെറ്റായിട്ട് ചെയ്തേക്കണം. പക്ഷെ ഇന്നിപ്പം വലിയ തിരക്കായിട്ട് തോന്നുന്നില്ല, പക്ഷെ ബ്ലോക്ക് ഉണ്ടെന്നേ ഉള്ളൂ. വലിയ ആളുകൾ അവിടെ അങ്ങനെ തിരക്ക് വലിയ തിരക്കായിട്ട് തോന്നുന്നില്ല. നമുക്കെന്തായാലും ടിക്കറ്റ് എടുത്ത് അകത്ത് കയറാനുള്ള സെറ്റപ്പ് നോക്കാം. ടിക്കറ്റിന് റേറ്റ് വരുമ്പോഴത്തേക്ക് വലിയവർക്ക് അൻപതും കുട്ടികൾക്ക് മുപ്പതുമാണ്. ഒരു അഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുത്താൽ മതി. കനകക്കുന്നിലെ ഫ്രണ്ട് വ്യൂ ഇതാണ്, അടിപൊളി കേട്ടോ. നമ്മളെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പൊളി.
തനിയേ മിഴികൾ തുളുമ്പിയോ വെറുതെ മൊഴികൾ വിതുമ്പിയോ മഞ്ഞേറും വിണ്ണോരം മഴമായും പോലെ കുഞ്ഞോമൽ കണ്ണോരം കണ്ണീരും മായേണം.
നെഞ്ചോരം പൊന്നോളം ചേലേറും കനവുകളുമൊരു പിടികാവലായി വഴി തേടണം, ഒരു മാരിവിൽ ചിറകേറണം. ആശതൻ തേരിതിൽ പറന്നു വാനിൽ നീ ഉയരണം, ഇടനെഞ്ചിലെ മുറിവാരണം, ഇരു കണ്ണിലും മിഴിവേറണം. നന്മകൾ പൂക്കുമീ പുലരി തേടി നീ ഒഴുകണം.
ലൈറ്റ് അറേഞ്ച്മെന്റ് ഒരു രക്ഷയില്ല കേട്ടോ. അതിൽ ഓരോന്ന് ചെയ്തേക്കണമെന്ന് ഒരു രക്ഷയില്ല. കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനുള്ള ലൈറ്റ് അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ ഓരോന്ന് ഉണ്ടാക്കി വെച്ചാൽ ഭയങ്കര ഒറിജിനാലിറ്റിയാണ്, നല്ല ഒറിജിനാലിറ്റി. പക്ഷെ എന്താണോ എന്തോ ആദ്യക്കൂട്ടം നടക്കുന്നുണ്ട്. ഇനി എപ്പോഴാണ് കോള് മാറി എടുക്കേണ്ട അവസ്ഥ വരണേന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഇവരൊക്കെ ഉള്ളത് കൊണ്ടാണ് ആദ്യക്കൂട്ടം അങ്ങ് നടന്നു പോണത്, അല്ലെങ്കിൽ നടക്കത്തൊന്നുമില്ല. എപ്പോഴും എടുത്തുകൊണ്ട് നടക്കും. പിന്നെ ഇതുപോലത്തെ ഓരോ ടോയ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് ആദ്യക്കൂട്ടം എന്തായാലും അവിടെ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ പോവുക തന്നെ. ഇത് പ്ലാസ്റ്റിക് പാരീസിൽ ചെയ്തേക്കുന്ന ഒരു വർക്കാണ്. അപ്പം നമ്മള് പക്ഷെ നല്ല കൂളിംഗ് ആണ് കേട്ടോ അതിൻ്റെ അകത്ത് കയറുമ്പോഴത്തേക്ക്. പക്ഷെ അവരെ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒരു രക്ഷയല്ല കേട്ടോ. അതാ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഇത് ഭയങ്കര സിമ്പിൾ ഒരു സംഭവമാണ്. പക്ഷെ ഇത് നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന കണക്കല്ല.
കവിളത്തു നിന്റെ.
മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
വേനൽ കിനാവിന്റെ ചെപ്പിൽ.
അതൊക്കെ കഴിഞ്ഞ് നമ്മളതാ ഇങ്ങനെ പുറത്തോട്ട്, പുറത്തോട്ടല്ല സൈഡ് വാരം ഇങ്ങനെ വന്ന സമയത്താണ് പോപ്കോണും അങ്ങനെ കുറച്ച് ഐറ്റംസ് ആയിട്ട് ഒരാൾ വന്നായിരുന്നു. അപ്പൊ എന്തായാലും അവിടുന്ന് എന്തായാലും ഇത്രയും നടന്നാലേ ഒരെണ്ണം മേടിക്കാന്ന് പറഞ്ഞിട്ട് മേടിച്ച് കഴിച്ച് അവരതൊക്കെ ഷെയർ ചെയ്ത്, അതൊക്കെ ഭയങ്കര എൻജോയ്മെന്റ് ആണ് കേട്ടോ. അത് എൻജോയ്മെന്റ് വേറൊരു ലെവലാണ് അതൊക്കെ. അതൊക്കെ ഷെയർ ചെയ്ത് കഴിച്ചതിന് ശേഷം നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്ക് ഓരോരോ ഫ്ലവറുകളും ഉണ്ട്. പിന്നെ ഓരോ ഓരോന്ന് കലാവിരുതിയിൽ നല്ല സെറ്റാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ ഓരോന്ന്. പിന്നെ കനകക്കുന്ന് കൊട്ടാരത്തിനകത്തോട്ട് കയറി അവിടെ മൊത്തം ഫ്ലവർ ഷോ ആണ്. ഫ്ലവർ വെച്ച് പല പല ഐറ്റംസ് ആണ്. എന്ന് വെച്ചാ ഫ്ലവർ വെച്ച് ചെയ്യാത്തതൊന്നും ഇല്ലെന്ന് തന്നെ പറയാം. അതിനകത്ത് ചെയ്യാത്തതൊന്നുമില്ല, അത് തന്നെ പറയാൻ പറ്റും. പക്ഷെ നമുക്ക് ലാസ്റ്റ് നടന്ന് നടന്ന് മടുത്തു പോകും, അത്രയ്ക്ക് കറങ്ങി കാണാനുണ്ട്. ഇവിടെയൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ, കാണാനായിട്ട് ഭയങ്കര രസമാണ്. കംപ്ലീറ്റ് ഫ്ലവർ വെച്ച് പല പല ഫ്ലവറുകൾ കണ്ടാലും കണ്ടാലും തീരാത്ത അത്രയും ഇനത്തിലുള്ള ഫ്ലവറുകളുണ്ട്. നമുക്ക് പേരൊന്നും അറിയാത്ത എത്ര ഐറ്റംസ് ഫ്ലവർ ഉണ്ടെന്ന് പോലും അറിയത്തില്ല, അത്രയും ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മളെ ഈ ബോൺസായി, ബോൺസായി ഓരോ ഐറ്റംസുകൾ.
സ സ സ സരി നി സ സ സ
നി സരേ രെ മാമ പാപ നി ദ പ മ പ നി സരേ.
നി സരി നീ ദ പ നി ദ പ മ ഗ രി മ ഗ സ നി സ.
മയിലായി മഴവില്ലു തോൽക്കുമെൻ അഴകേ.
അങ്ങനെ നമ്മൾ ലേറ്റായി ഇറങ്ങി, ആ, ഒരുപാട് ലേറ്റായി. അതുപോലെ ഫുഡ് നമ്മൾ മേടിച്ച് വെച്ചിരുന്നു. ആ, അപ്പൊ അതൊക്കെ ഒന്ന് കഴിക്കണം. കുട്ടികൾ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ എല്ലാവരും ഉറ- ഉറങ്ങും. ഉറങ്ങിക്കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. നമ്മളൊരു കോളേജിന്റെ ഫ്രണ്ടിലുള്ള നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നേരെ നമുക്ക് ഫുഡൊക്കെ കഴിച്ച്, ആ, ഇനിയിപ്പോ എന്തായാലും ഇവർ കിടന്ന് കാറി കിടന്ന് ഉറങ്ങിക്കോളും. അപ്പൊ ഓക്കെ, ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ കാണാം. Bye bye.